എടപ്പാൾ കൃഷിഭവന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന എടപ്പാൾ കൃഷിഭവന് ഇനി പുതിയ മുഖം. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് വിപുലമായ രീതിയിൽ തന്നെ നടന്നു. ശ്യാമപ്രസാദ് മുഖർജി റൂർബൻ പദ്ധതി പ്രകാരമുള്ള 90 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ കോൾഡ് സ്റ്റോറേജിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കെട്ടിട ഉദ്ഘാടനം തവനൂർ മണ്ഡലം എംഎൽഎ ഡോക്ടർ കെ.ടി. ജലീലിന്റെ അധ്യക്ഷതയിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. PAU project director A L. Biju report അവതരിപ്പിച്ചു. രോഗമുക്ത ഭവനം, വെജിറ്റബിൾ വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന നിർവഹിച്ചു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, കൂടാതെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മൾ അതിനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ആരോഗ്യത്തിന്റെ കാര്യം ഏറ്റവും കൂടുതലായി, നമ്മുടെ ആരോഗ്യം ഏറ്റവും കൂടുതലായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നമ്മുടെ ഭക്ഷണവുമായിട്ടാണ്. ഇതുകൊണ്ടാണല്ലോ നമ്മൾ ചോദിക്കുന്നത്, ഡോക്ടറെ, എല്ലാം കഴിക്കാമോ? ഒരു അസുഖം വന്നു നിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് അറിയില്ല, എനിക്ക് എന്തെല്ലാം കഴിക്കാൻ പറ്റും, എന്തെല്ലാം കഴിക്കാൻ പറ്റൂല, എല്ലാം കഴിക്കാമോ? ഇത് ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാവുകയാണ് ഓരോ കാര്യങ്ങൾക്കും. നിങ്ങൾ ഇന്നതൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഇതുകൊണ്ടുകൂടി ഇത് ഇങ്ങനൊരു വാചകം കൊണ്ടല്ല അവരോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. ചില റിപ്പോർട്ടുകൾ മുമ്പിൽ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ യോഗത്തിൽ ചെന്നിരുന്നപ്പോൾ വല്ലാണ്ടായി പോയി. 35 ശതമാനത്തോളം ക്യാൻസറിന്റെ കാരണമാകുന്നത് ഭക്ഷണവും അതിലൂടെ വരുന്ന ജീവിതശൈലിയുമാണ്. എത്ര വലിയ പ്രതിസന്ധിയാണെന്ന് ആലോചിക്കുന്നു. പത്രം കണ്ടപ്പോൾ ഒരു ക്യാൻസർ കോശങ്ങളുടെ കാര്യത്തിനകത്ത് ഇന്ന് രാവിലെ ഒരു പത്രത്തിലുണ്ടായിരുന്നു, ഒരു പുതിയ ചികിത്സാ രീതി നമ്മുടെ മലബാർ ക്യാൻസർ സെന്ററിൽ വികസിപ്പിച്ചെടുത്തതിന്റെ ഒരു രീതി. ഇപ്പൊ ഇന്ത്യയിൽ രണ്ടിടത്താണ് ചെലവ്. അപ്പൊ അത് വലിയ ചെലവേറിയ കാര്യമാണ് വരുന്നതല്ല. ഇപ്പൊ രോഗങ്ങൾക്ക് ചികിത്സ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.